മലയാളി താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുന്നുണ്ട് എന്നുള്ള അഭ്യൂഹം വളരെ ശക്തമായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ക്രിക്ബസിന്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിന അതിനകത്ത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു ഒഫീഷ്യൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സഞ്ജു വി സാംസൺ എന്ന താരത്തിന് മേൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ഈ ട്രേഡ് വിൻഡോയിൽ സഞ്ജു വി സാംസൺ അവൈലബിൾ ആകുകയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും താരത്തിനെ സ്വന്തമാക്കും. ട്രേഡ് വിൻഡോയിൽ സഞ്ജു വി സാംസണെ അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള പണി അവർ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് പുള്ളി തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടി ഇവിടെ ഉദിച്ചു വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിൽ ഉൾപ്പെടെ പലതവണ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പരിശീലകനായിട്ടുള്ള ഫ്ലമ്മിങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഋതുരാജ് ഗെയ്ക്വാദിനെ തങ്ങളുടെ ക്യാപ്റ്റനായി നിയമിക്കുന്നത് ഒരു ഫ്യൂച്ചറിസ്റ്റിക് പേഴ്സ്പെക്റ്റീവോട് കൂടിയിട്ടാണ്, ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഋതുരാജിനെ തങ്ങളുടെ ക്യാപ്റ്റനായി നിയമിച്ചതെന്ന് ഫ്ലമ്മിങ് പലതവണ പറയുമ്പോൾ നിലവിൽ ഒരു I P L ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുമ്പോൾ ആ ക്യാപ്റ്റൻസി ഋതുരാജിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്യുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അല്ലെങ്കിൽ അടുത്ത സീസണിന്റെ കുറച്ച് മത്സരങ്ങളിൽ ധോണി ക്യാപ്റ്റനാവുകയും സഞ്ജു വൈസ് ക്യാപ്റ്റൻ ആവുകയും ചെയ്യുന്ന സെറ്റപ്പ് ആയിരിക്കുമോ എന്നെനിക്കറിയില്ല. ഏതായാലും ചെന്നൈ സൂപ്പർ കിങ്സിൽ ഋതുരാജിനെ ക്യാപ്റ്റനാക്കി തന്നെ നിർത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് വളരെ ശക്തമായിട്ട് വരുമ്പോൾ സഞ്ജു വിശ്വനാഥ് സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഒരു ചോദ്യചിഹ്നമാണ് വരുന്നത്. നേരത്തെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റനായിരുന്ന ഹാർദിക് പാണ്ഡ്യ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻസി ടേക്ക് ഓവർ ചെയ്ത സമയത്ത് ഉയർന്ന കോലാഹലങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്ന് ഋതുരാജിൽ നിന്നും ക്യാപ്റ്റൻസി തട്ടിയെടുക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ചോദ്യം തന്നെയാണ്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാവുകയാണ്. ചെന്നൈ ക്യാമ്പിൽ തന്നെ ഋതുരാജിന് ക്യാപ്റ്റൻസി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, വന്ന് കയറുന്ന സഞ്ജുവിന് ക്യാപ്റ്റൻസി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഏതായാലും ഒരു ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് ഈ സഞ്ജുവിന്റെ വരവോടുകൂടി ക്യാപ്റ്റൻസി ബേസിൽ ഉയരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.